കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം ജനുവരി നാല് ഞായറാഴ്ച രാവിലെ പത്തു മുതൽ. തിറവെള്ളാട്ട് മഹോത്സവത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളിൽ അതിപ്രധാനമായ രൂപക്കളം തൊഴൽ മഠാധിപതി ബ്രഹ്മശ്രീ ഡോക്ടർ വിഷ്ണു ഭാരതീയ സ്വാമിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്നു. രൂപക്കള ദർശനം പരമപുണ്യം, രൂപക്കള സ്പർശനം പാപമോചനം, രൂപക്കള സമർപ്പണം ത്രികാലദോഷമോചനം. ഈ ധന്യമായ ഭക്തിസാന്ദ്രമായ ചടങ്ങുകളിൽ പങ്കെടുത്ത് ഭഗവാൻ വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹം നേടുന്നതിന് പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
ഡി.വൈ.എഫ്.ഐ എസ് എൻ പുരം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂത്ത് ബ്രിഗേഡ് പാലിയേറ്റീവ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് സഖനേവ് അധ്യക്ഷത വഹിച്ചു. ഡിവൈഎഫ്ഐ ജില്ലാ secretary K S Rosal Raj, Kodungallur block secretary P H Niyas, ജില്ലാ കമ്മിറ്റി അംഗം റീമ K Hameed, block joint secretary C S Sujith, Mathilakam block panchayat president T K Ramesh Babu, area committee അംഗം K K Abeed Ali, C P M S N Puram local secretary M S Mohanan, മേഖലാ സെക്രട്ടറി ദിബീഷ് മാധവൻ, മേഖലാ ട്രഷറർ വിതുൻ എന്നിവർ സംസാരിച്ചു. പതിനാറാമത് പി ജെ ആന്റണി സ്മാരക പുരസ്കാരം നേടിയ നാടകരചയിതാവ് സുധീഷ് അമ്മവീടിനെ ചടങ്ങിൽ ആദരിച്ചു. പാലിയേറ്റീവ് സെന്ററിലേക്ക് നൽകിയ സഹായങ്ങളും സ്വീകരിച്ചു.
ഇന്നിപ്പോ ഡി.വൈ.എഫ്.ഐ ഇത്തരം പ്രവർത്തനങ്ങളിൽ കൂടി ജനങ്ങൾക്കിടയിൽ കൂടുതൽ ശക്തമായി ഇറങ്ങിയ സന്ദർഭത്തിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ഞങ്ങളെ ആക്ഷേപിക്കാൻ പലതരത്തിലുള്ള വാദങ്ങളുമായി ആളുകൾ കടന്നു വരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഡി.വൈ.എഫ്.ഐ സമരമെല്ലാം ഉപേക്ഷിച്ച് സന്നദ്ധ സേവന പ്രവർത്തനങ്ങളിലേക്ക് ചുരുങ്ങിയിരിക്കുന്നു എന്ന ഒരാക്ഷേപമാണ്. ഇങ്ങനെയുള്ള ആക്ഷേപങ്ങൾക്ക് ഞങ്ങൾ നേരത്തെയും മറുപടി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഡി.വൈ.എഫ്.ഐ രൂപീകരിക്കുന്ന ഘട്ടം.